ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജപ്പാനിലെ ഒക്കിനോഷിമ ദ്വീപിലെ ക്ഷേത്രത്തിലെത്തണമെങ്കിൽ പൂർണ്ണ നഗ്നരാകണം. കടലിൽ കുളിച്ച് ശുദ്ധമായാൽ മാത്രമേ ദ്വീപിലേക്കുള്ള പ്രവേശനം സാധ്യമാകൂ. ജപ്പാനിൽ യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഒക്കിനോഷിമ ദ്വീപിലെ ക്ഷേത്രത്തിലാണ് തുണിക്ക് വിലക്ക്. കേട്ടുകേൾവി പോലുമില്ലാത്തവയാണ് ഇവിടത്തെ ആചാരങ്ങളിൽ പലതും. പുരുഷന്മാർക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനം, സ്ത്രീകൾക്ക് പ്രവേശനമില്ലതാനും. എല്ലാവരും കുളിച്ച് വൃത്തിയായിട്ടാണോ വരുന്നതെന്ന് പരിശോധിക്കാനും ദ്വീപിൽ ആളുകളുണ്ട്. എല്ലാ ദിവസവും ക്ഷേത്രം തുറക്കില്ല. വർഷത്തിൽ മെയ് ഇരുപത്തിയേഴിന് മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്. പരമാവധി ഇരുന്നൂറ് പേർക്കു മാത്രമാണ് ഈ ദിവസം ദർശനം നടത്താനാവുക. ക്ഷേത്രത്തിന്റെ ചുമതലയുള്ളയാളാണ് ദ്വീപിലെ ഏക അന്തേവാസി. നിരവധി പുരാവസ്തുക്കളുടെ അപൂർവ ശേഖരവും ഒക്കിനോഷിമ ദ്വീപിലുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പ്രാർത്ഥനാ ദ്രവ്യങ്ങൾ, കാഴ്ചവസ്തുക്കൾ, ചൈനയിലെ വെയ് രാജവംശത്തിന്റെ കണ്ണാടികൾ, കൊറിയൻ ഉപദ്വീപിൽ നിന്നുമുള്ള സ്വർണ്ണമോതിരങ്ങൾ, പേർഷ്യയിൽ നിന്നുമുള്ള ഗ്ലാസ് പാത്രങ്ങൾ തുടങ്ങി എൺപതിനായിരത്തിൽ പരം വസ്തുക്കളാണ് ഈ ദ്വീപിലുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാല് അഞ്ച് കാലത്ത് റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ മരിച്ച നാവികരുടെ ആത്മശാന്തിക്ക് വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥനകൾ കൂടുതലും നടക്കുന്നത്. കപ്പൽ സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായും പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.